ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് മഞ്ഞാക്കലച്ചനാണ്. ഞാൻ ഇത് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് നമ്മുടെ കേരളത്തിലെ സഭാധികാരികളോടാണ് പറയുവാനാണ്. ബിഷപ്പ്മാരും വൈദികരും ഏത് സഭയിലുമാകട്ടെ, നമുക്കറിയാം അടുത്തൊരു നാളില് catholic സഭയിലുണ്ടായ ആരാധനാക്രമത്തെ പറ്റിയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഏറെ പേരെ മുറിപ്പെടുത്തി. അതുപോലെ തന്നെ യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ തമ്മിലുള്ള ഭിന്നതയും അവിടെയുള്ള ജനങ്ങളെ ഏറെ വേദനിപ്പിച്ചു. ഇനിയും ഒരു കാര്യം മനസ്സിലാക്കണം, വിജാതിയർ സഭയെ ഒന്നായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞാൽ ഈ വിവിധ സമുദായങ്ങളെ അവർക്ക് മനസ്സിലാക്കത്തില്ല. എല്ലാവരും ക്രിസ്ത്യാനികൾ. അവർ പറയുന്നത് ക്രിസ്ത്യാനികൾ തമ്മിൽ ശണ്ട കൂട്ടുന്നു, വഴക്കുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതര സഭകളിൽപ്പെട്ട എല്ലാവരും മറ്റു ജാതിക്കാർക്ക് ഉറപ്പ് കൊടുക്കുന്നു. അവർ പ്രതീക്ഷിക്കുന്നതിൽ വിഭിന്നമായ ഒരു ജീവിതമാണ് അവർ കാണുന്നത്. അവര് കർത്താവിന്റെ ഉപദേശങ്ങൾ അനുസരിച്ചു ജീവിക്കുന്നവരെ കാണാനാണല്ലോ ആഗ്രഹിക്കുന്നത്. സ്നേഹത്തില്, ദൈവസ്നേഹത്തില്, പരസ്നേഹത്തിലൊക്കെ ജീവിക്കുന്നവരെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ തികച്ചും ഭിന്നമായിട്ട് കാണുന്നു. ഇവിടെ എനിക്ക് വിനീതമായിട്ട് സഭാധികാരികളോട്, ഇടയന്മാരോട് എനിക്കൊരു ഉപദേശം. ഉപദേശിക്കാൻ ഞാനാരുമല്ല, എന്നാലും ഞാൻ വയസ്സനാണ്, നിങ്ങൾ പലരെക്കാളും പ്രായമുള്ള ഒരാളാണ്. എനിക്ക് ഉപദേശമായിട്ടില്ല, സ്നേഹത്തിലൂടെ ഒന്ന് പറയുകയാണ്, പ്രേരിപ്പിക്കുകയാണ്. ഈ നാടുകളിൽ ഒത്തിരി പേര് സഭ വിട്ടുപോകുന്നു, നിങ്ങൾക്കറിയാം, വിശ്വാസം വിട്ടുപോകുന്നു. എനിക്ക് ഒരു 200-ൽ പരം ഇമെയിലുകളുണ്ട്, കുറെ ടെലിഫോൺ കോളുകളും. ചെറുപ്പക്കാർ തന്നെ പറയുന്നത്, അച്ഛാ മടുത്തു, അത് ഈ സഭയിൽ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ തമ്മിത്തല്ലാണ്, വഴക്കാണ്, കലഹമാണ്. അങ്ങനെ ഒത്തിരി പേര് അവിശ്വാസികളായിട്ട് മാറി ദൈവവിശ്വാസം പോലും നഷ്ടപ്പെട്ടവർ. മറ്റു ചിലർ സഭയിൽ നിന്ന് വിട്ടുപോയി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒത്തിരി എളിമയോടുകൂടെ സഭാപിതാക്കന്മാര് ജനങ്ങളോട് ക്ഷമ ചോദിക്കണം. ക്ഷമ ചോദിക്കുന്നത് ഞാൻ പറയുന്ന പോലെ ആട്ടിൻതൂപ്പിന്റെ ഫലമാ, അതാരായാലും ക്ഷമ ചോദിക്കണം. അപ്പോൾ ഈ കുത്തിത്തിരിപ്പ്, വിഭജനമൊക്കെ നമുക്കറിയാം സഭാധികാരികളിലൂടെ തീർക്കേണ്ടതായിരുന്നു പണ്ടേ. ഇനിയും അതിനെ നമുക്കറിയുന്ന പല ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് എന്തെല്ലാം വീഡിയോകൾ, എന്തെല്ലാം പ്രസ്താവനകൾ, ആളുകൾക്ക് ഒത്തിരി സഹി കെട്ടു. ഒത്തിരി പെന്തക്കോസ്ത് സഭയിലേക്ക് കരയേറിയ നമുക്കറിയാം. ഈ ബിലീവേഴ്സ് സഭയിലൊക്കെ പോയത് നമ്മുടെ സഭകളിൽ നിന്നാണെന്ന് ഓർക്കണം. അതുപോലെ എത്രയോ വലിയ കൂട്ടം അത് സത്യസഭ വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അത് നിങ്ങൾ സഭാധികാരികൾ ഒന്നെളിമപ്പെട്ട് നമ്മുടെ സഭയ്ക്ക് വരുത്തി തീർത്ത കളങ്കത്തിന് ക്ഷമ ചോദിക്കുക, മുറിവുകൾക്ക് ക്ഷമ ചോദിക്കുക.
അതെ, നമ്മുടെ നഷ്ടപ്പെട്ടു പോയ അന്തസ്സും ശ്രേയസ്സും അഭിമാനവും ഗാംഭീര്യതയും മഹത്വവും എല്ലാം നമുക്ക് തിരികെ പിടിക്കണം. അതിന് ഏറ്റവും നല്ലത് ഞാൻ പറയുന്നത്, അത് ഈ വലിയ ബിഷപ്പ് കോൺഫറൻസോ സിനഡൊന്നും കൂടിയിട്ടൊന്നും ശരിയാവില്ല. പ്രസ്താവനകൾ എഴുതിയിട്ടൊന്നും വായിക്കുകയില്ല. ബിഷപ്പ്മാരുടെയൊക്കെ ഈ പ്രസ്താവനകളൊന്നും വായിക്കുന്നവരോ കേൾക്കുന്നവരൊക്കെ ആരും അതിനെ മാനിക്കുന്നില്ല, ഗൗനിക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ നാളുകളിൽ അതൊക്കെ പോയി. പണ്ടൊക്കെ അവർ കേൾക്കുമായിരുന്നു, അതനുസരിച്ച് അനുസരിക്കുമായിരുന്നു. കാരണം നമ്മുടെ ക്രെഡിബിലിറ്റി പോയി, അധികാരികളുടെ ക്രെഡിബിലിറ്റി, വിശ്വാസ്യത നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് തോന്നുന്നു, പൊതുവായിട്ട് ഏതെങ്കിലും രംഗങ്ങളിൽ നിങ്ങൾ ബിഷപ്പ്മാരെ കയറുമ്പോൾ ക്ഷമ ചോദിക്കുക ജനങ്ങളോട്. അതുപോലെ ഓരോ ദിവ്യബലിയിലും റീത്ത് ഭേദമന്യേ ആ ജനങ്ങളോട് ക്ഷമ ചോദിക്കുക. അതെ, അത് നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ആടുകളോട് ഇടയൻ ക്ഷമ ചോദിക്കുന്നതിൽ യാതൊരു കുറവും ഇല്ല. പ്രത്യേകിച്ച് അച്ഛന്മാര് ബിഷപ്പ്മാരെല്ലാം ക്ഷമ ചോദിക്കുക. അത് ഞങ്ങൾ മുഖാന്തരം നിങ്ങൾക്ക് വന്ന ഉതപ്പിനും അത് വേദനയ്ക്കും മുറിവിനും ഞങ്ങൾ മുഖാന്തരമുണ്ടായ ഭിന്നതയ്ക്കും മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങളോട് ക്ഷമിക്കുമെന്ന്. അതെ, അതിൽ നമ്മൾ ഈഗോ വെച്ചുകൊണ്ടിരിക്കരുത്. കർത്താവ് ആ ഈഗോ തകർത്തല്ലേ ഈ ലോകത്തിലേക്ക് രക്ഷിക്കാൻ വന്നത്. തന്റെ ഈഗോ ദൈവമായുള്ള സമാനതയായിരുന്നു. അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് മനുഷ്യനായി, മനുഷ്യൻ മാത്രമല്ല പാപിയായിട്ട് അത് പാപമായി മാറി എന്നാണല്ലോ പൗലോസ് പറയുന്നത്. നമ്മളെ രക്ഷിക്കുവാനായിട്ട് പാപമായി മാറി. നമ്മൾ 2 കൊരിന്ത്യർ 5:21 വായിക്കുന്നുണ്ട്. അപ്പൊ ഒരു നല്ലൊരു ബോധ്യമുണ്ടാവട്ടെ. അപ്പൊ നമുക്ക് ഈഗോ ഒന്നും വെക്കണ്ട. ഞാൻ ബിഷപ്പാണ്, ആർച്ച് ബിഷപ്പാണ്, ഞാൻ ആരാ ക്ഷമ ചോദിക്കാൻ? അവർ ചോദിക്കട്ടെ, അവർ ക്ഷമിക്കട്ടെ. അതൊക്കെ ഒന്ന് വിട്ടിട്ട് ഒത്തിരി എളിമ, വിനീത, ഈ വിനീത മനോഭാവം ഉണ്ടെങ്കിൽ അത് സാധിക്കുകയുള്ളൂ. അത് വിശുദ്ധ ബലിയുടെ സമയത്ത്, അതിന് മുമ്പോ അത് ഏതെങ്കിലും സന്ദർഭത്തിൽ ജനങ്ങളുമായിട്ട് സമ്പർക്കമുള്ളപ്പോൾ ക്ഷമ ചോദിക്കുക. അപ്പോൾ നമ്മുടെ ആളുകൾ നല്ല ആളുകളാണ്, പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളാണ്, എളിമയുള്ളവരുമാണ്. ബിഷപ്പ്മാർ ക്ഷമ ചോദിക്കുക എന്ന് പറയുമ്പോൾ, അച്ഛന്മാർ ക്ഷമ ചോദിക്കുമ്പോൾ കണിശമായിട്ട് അവർ ക്ഷമിക്കും, മറക്കും, ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നിന്ന് ആ ക്ഷമ ചോദിക്കുകയാണ് എങ്കിൽ. അപ്പൊ നമുക്ക് അത് ഈ സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ വെടിഞ്ഞ് അത് നമുക്കൊരു കാര്യം മുന്നിൽ കാണാം. അതായത് നമ്മുടെ ജനങ്ങളുടെ മുറിവുണക്കി അവർ വീണ്ടും സഭയിലായിരിക്കുക. ഈ സഭയിൽ നിന്നുള്ള ഒഴുക്ക്, പുറത്തേക്കുള്ള ഒഴുക്ക് നിർത്തുക. നമുക്കറിയാം നമ്മൾ വലിയ പ്രതിസന്ധിയിലാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് കേരള സഭ നാമാവശേഷമാക്കുവാൻ നമുക്കറിയാം പൊളിറ്റിക്കൽ പാർട്ടികളും മറ്റിതര സമൂഹങ്ങളും മതങ്ങളൊക്കെ കാത്തിരിക്കുന്ന കാലം ഏറെ പീഡനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം നമ്മൾ തന്നെ പീഡിപ്പിക്കാതെ നമ്മൾ തന്നെ അവരെ നമ്മുടെ കൂട്ടിൽ നിർത്തണം, നമ്മുടെ കൂടെ നിർത്തണം. അതുകൊണ്ട് ഞാൻ സ്നേഹത്തോടെ എന്ന് പറയുകയാണ്, അതെ പ്രിയ ബിഷപ്പ്മാരെ, പ്രിയ സഭാധികാരികളെ, ശേഷിച്ചിരിക്കുന്ന അവശിഷ്ട ഭാഗമെങ്കിലും കർത്താവിനെ സ്നേഹിക്കുന്നതായി മാറിയാൽ കേരള സഭ ഭാവിയിൽ പുഷ്പിക്കാൻ കഴിയും. ഇല്ലായെങ്കിൽ സഭ ഇല്ലാതായിത്തീരും എന്നുള്ളത് ഞാൻ പറയാതറിയാം. ഒരു വംശനാശത്തിലേക്ക് പതുക്കെ നീങ്ങുകയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം. പക്ഷേ തടയാൻ കഴിയും. ഈശോയുടെ മാർഗം താഴേക്ക് ഇറങ്ങി വരിക. മനുഷ്യനായി തീർന്ന ഈശോയെ മുന്നിൽ കണ്ടുകൊണ്ട് ആ ക്രൂശിതരൂപത്തെ, എളിമപ്പെട്ട കർത്താവിനെ ഒരു ക്രിമിനലായിട്ട്, ഒരു പാപമായി പാവങ്ങളെ ഏറ്റെടുത്ത് ആ കിടക്കുന്ന ഈശോയെ കണ്ണിൽ കണ്ടുകൊണ്ട് ക്ഷമ ചോദിച്ച് നമ്മുടെ ജനങ്ങളെ സ്നേഹത്തിൽ കൊണ്ടുവരിക. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ 51 വർഷമായി ഇങ്ങനെ വചനപ്രഘോഷണവുമായിട്ട് നടക്കുന്നു. ജനങ്ങൾ പാവങ്ങളാ, അവർ സിമ്പിൾ ആളുകളാണ്, നല്ല ആളുകളാണ്. അവർക്ക് തെറ്റും കുറ്റവും വന്നാൽ അതിന് കാരണത്തിൽ മുഖ്യ കാരണം നമ്മൾ തന്നെയാണ്. അത് പറയാതിരിക്കുന്നത് നമ്മൾ കൊടുത്ത ഉതുപ്പും അതുപോലെ നമ്മൾ കൊടുത്ത തെറ്റായ പഠനങ്ങളും ഒക്കെ ഉണ്ട്. അത് പറയാതിരിക്കത്തില്ല. നമ്മൾ കാണിച്ച ഭിന്നതയും അടിപിടിയും ഇതെല്ലാം അതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് പാസ്റ്റർമാരെ, വൈദികരെ ഇതൊക്കെ ഒന്നും മാറ്റി നമുക്ക് സഭ ഒന്നാക്കാനായിട്ടും ശക്തമാക്കാൻ പരിശ്രമിക്കാം. അതുപോലെ ഈ റീത്തുകൾ തമ്മിലുള്ള ഒരു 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 സംഘട്ടനമുണ്ട്, ഒരു ഭിന്നതയുണ്ട് എല്ലായിടത്തും. അതുപോലെ തന്നെ സമൂഹങ്ങൾ തമ്മിൽ, മറ്റ് സമൂഹങ്ങൾ, അതായത് യാക്കോബായ, മാർത്തോമായ, മഴ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള അതൊക്കെ ഒന്ന് വെടിഞ്ഞ് അതെ സ്നേഹത്തിൽ ഒന്നാകാൻ ഒന്നുകൂടെ പരിശ്രമിക്കും. ഞാൻ ഒത്തിരി പ്രസംഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒന്നായി നിന്നില്ലെങ്കിൽ നശിക്കുകയാണ്, നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും അത് വിശ്വാസത്തിന്റെ പേരിൽ, ദൈവസ്നേഹത്തിന്റെ പേരിൽ മറ്റുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങളും കർമ്മങ്ങളും ആ ചടങ്ങുകളും കരകം വിടുക. യേശുവിൽ നമുക്കൊന്നായിത്തീരാം. ആ യേശുവിനെ നമുക്ക് ഒന്നിച്ച് പ്രഘോഷിക്കാം, സ്നേഹം പ്രഘോഷിക്കാം. ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനായിട്ട് ലോകം മുഴുവൻ കാത്തിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും കാത്തിരിക്കുന്നുണ്ട്. അത് നമ്മൾ പ്രകടിപ്പിക്കുകയാണെങ്കിൽ, പ്രകടമാക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ സഭയ്ക്ക് നിലനിൽപ്പുണ്ട്. ധാരാളം പേർ സഭയിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഒരു താഴ്മയോടെ, അതെ, ഞാൻ എന്റെ സഭാധികാരിയോട് എല്ലാവരോടും റീത്ത് സമുദായ ഭേദമന്യേ അഭ്യർത്ഥിക്കുകയാണ്. ജനങ്ങളോട്, ആടുകളോട് ക്ഷമ ചോദിക്കുക എളിമയോട്. എന്നിട്ട് അത് സ്നേഹത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം, ഒന്നായി പോകാം എന്ന് അഭ്യർത്ഥിക്കുക, പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടി. ധാരാളം ധാരാളം സ്കൂളോ കോളേജോ അല്ലെങ്കിൽ ആശുപത്രികളോ അല്ലെങ്കിൽ ഒത്തിരി സംരംഭങ്ങളോ ഉണ്ടാക്കി കൂട്ടുന്നതിനേക്കാൾ ഇനി കേരള സഭയ്ക്ക് ആവശ്യം സ്നേഹത്തിലുള്ള അവശേഷിക്കേണ്ട ഭാഗത്തിന്റെ കൂട്ടായ്മയാണ്, ഒന്നിച്ചു പോവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതെല്ലാം ചുമ്മാ ശൂന്യമായി പോവുള്ളൂ.
നമ്മുടെ ആശുപത്രികളും പോകും, സ്കൂളുകളും പോകും, വലിയ പള്ളികളും ആളില്ലാതായി തീരും, ആയിക്കൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാമല്ലോ. അതുകൊണ്ട് നമുക്ക് അത് ശേഷിച്ചിരിക്കുന്നവരെ അത് വിനീതമായിട്ട് ഒന്നിച്ചുകൂട്ടി അവശിഷ്ട ഭാഗത്തെ അത് നമുക്ക് വീണ്ടെടുക്കാം. അവരിലൂടെ വീണ്ടും ഭാവിയിൽ നമ്മുടെ സഭ വളരും തീർച്ചയായും. ആർക്കെങ്കിലും ഒഫൻസ് ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ അധിക പ്രസംഗം പറഞ്ഞെങ്കിൽ അത് ഞാൻ ആരാണ് ഉപദേശിക്കാൻ? ഞാൻ എളിയ ദാസനായ കർത്താവിന്റെ ദാസൻ എന്ന നിലയിൽ നമ്മുടെ സഭയിലെ ഇപ്പോഴത്തെ വേദന കണ്ടുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അത് വിജാതിയിൽ പോലും എനിക്ക് എഴുതാറുണ്ട്, നിങ്ങളുടെ സഭ ഇങ്ങനെയാണോ, തമ്മിൽ തല്ലുന്ന സഭയാണോ? നമുക്കറിയാം നമ്മുടെ ഗ്രാഹിക രഹസ്യങ്ങൾ പോലും പുറത്താണെന്ന്. അതായത് കുടുംബങ്ങൾക്കെല്ലാം കുടുംബത്തിന്റെ രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങൾ പോലും നമ്മുടെ സഭയിൽ ഒത്തിരി രഹസ്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ചോർത്തി നമ്മുടെ കൂദാശകളെ പറ്റിയൊക്കെ എത്ര മോശമായ രീതിയിലാണ് പരസ്യമായി അവതരിപ്പിക്കപ്പെട്ടത് ഈ നാളുകളിൽ. അതൊക്കെ വാസ്തവത്തിൽ നമ്മളൊക്കെ കുറെ നിയന്ത്രിക്കേണ്ടതായിരുന്നു. അതിന് കഴിഞ്ഞു പോയതിനെ പറ്റി പറഞ്ഞിട്ട് പരിതപിച്ചിട്ട് കാര്യമില്ല. അത് സഭാപിതാക്കന്മാരുടെയും അച്ഛന്മാരുടെയും നാവിൽ കൂടി തന്നെ അപ്രകാരമുള്ള ഭിന്നതയുടെ വാക്കുകളൊക്കെ വന്നു. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി, അല്ലെ ഈ ഗ്രൂപ്പിനെ കുറ്റപ്പെടുത്തി, ചിലരെ വിമതരെന്ന് വിളിച്ചുകൊണ്ട്, അല്ലെ മറ്റുള്ളവരെ കൽദായരെന്ന് വിളിച്ചുകൊണ്ട്, അതൊക്കെ എന്ത് വേദനാജനകമായ വാക്കുകൾ നമ്മൾ ഉപയോഗിച്ചു എന്നറിയാമോ? അപ്പൊ ഇതൊക്കെ ഒന്ന് മറക്കാം. അതുപോലെ ഈ യുദ്ധം ഒന്ന് തീർക്കാം, ഒരു വെടിനിർത്തൽ നമുക്ക് കൊണ്ടുവരാം. അതായത് ഈ ആരും ഇരു കൂട്ടരും അല്ലെ ഒരുത്തരും ഇപ്രകാരമുള്ള വീഡിയോകൾ ഇറക്കാതെ, അതുപോലെ തന്നെ സദസ്സിലാണെങ്കിലും ഇത് ഈ വിഷയങ്ങൾ പറയാതെ ഒരു ഞാൻ പറഞ്ഞ വെടിനിർത്തൽ ഉണ്ടാക്കി നമുക്ക് സൗമ്യതയിൽ സ്നേഹത്തിൽ വരാം. അങ്ങനെ വീണ്ടും നമുക്ക് സഭയായി സ്നേഹത്തിൽ കുതിച്ചു വരാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. Praise the Lord. Hallelujah.